അൽ അദ്ഇയത്തു വൽ അദ്കാർ, ദിക്റുകളും ദുആകളും, ഓഡിയോ നമ്പർ 18. വാഹനവും യാത്രയുമായി ബന്ധപ്പെട്ട ദിക്റുകൾ അൽ അദ്കാറിൽ നിന്ന്. 68. കുന്നുകൾ കയറുമ്പോൾ അതേപോലെ കുന്നുകൾ കയറി ശേഷവും അല്ലാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലുക, അല്ലാഹു ഏറ്റവും വലിയവൻ. കുന്ന് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ ഇറങ്ങിയാൽ സുബ്ഹാനല്ലാഹ്, അല്ലാഹു പരിശുദ്ധനാണ് എന്ന് തസ്ബീഹ് ചൊല്ലുക. ബുഖാരി. 69. യാത്രയിൽ പ്രവേശിക്കാൻ ഉദ്ദേശിക്കുന്ന പട്ടണം അല്ലെങ്കിൽ ഗ്രാമം അല്ലെങ്കിൽ ഏതെങ്കിലും പ്രദേശം കണ്ടാൽ ചൊല്ലുന്ന പ്രാർത്ഥന: അല്ലാഹുമ്മ റബ്ബസ് സമാവാതി സബ്ഇ വമാ അദ്ലൽന വറബ്ബൽ അർദീന സബ്ഇ വമാ അഖ്ലൽന വറബ്ബ ശയാത്തീനി വമാ അദ്ലൽന വറബ്ബ റിയാഹി വമാ ദറൈന ഫഇന്നാ നസ്അലുക ഖൈറ ഹാദിഹിൽ ഖർയതി വഖൈറ അഹ്ലിഹാ വനഊദു ബിക മിൻ ശർരിഹാ വശർരി അഹ്ലിഹാ വശർരി മാ ഫിഹാ. അല്ലാഹുമ്മ അല്ലാഹുവേ, റബ്ബസ് സമാവാതി സബ്ഇ വമാ അദ്ലൽന, ഏഴ് ആകാശങ്ങളുടെയും അവ ഉൾക്കൊള്ളുന്ന ഗോളങ്ങളുടെയും റബ്ബായ അല്ലാഹുവേ, വറബ്ബൽ അർദീന സബ്ഇ വമാ അഖ്ലൽന, ഏഴ് ഭൂമികളുടെയും അവയുടെ ഉപരിതലങ്ങൾ ഉൾക്കൊള്ളുന്നതിൻ്റെയും റബ്ബായ അല്ലാഹുവേ, വറബ്ബ ശയാത്തീനി വമാ അദ്ലൽന, ശൈത്താന്മാരുടെയും അവ പിഴപ്പിക്കുന്നതിൻ്റെയും റബ്ബായ അല്ലാഹുവേ, വറബ്ബ റിയാഹി വമാ ദറൈന, റിയാഹ് കാറ്റുകളുടെയും അത് അവ വിതറുന്നതിൻ്റെയും റബ്ബായ അല്ലാഹുവേ, ഫഇന്നാ നസ്അലുക, നിശ്ചയം ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നു, ഖൈറ ഹാദിഹിൽ ഖറിയതി വ ഖൈറ അഹ്ലിഹ, ഈ പ്രദേശത്തിൻ്റെ നന്മയെയും ഈ പ്രദേശത്തുകാരുടെ നന്മയെയും, വനഊദു ബിക മിൻ ശർരിഹ, ഞങ്ങൾ നിന്നോട് കാവൽ തേടുന്നു, മിൻ ശർരിഹ, അതിൻ്റെ ഈ പ്രദേശത്തിൻ്റെ തിന്മയിൽ നിന്ന്, വശർരി അഹ്ലിഹ, ഈ പ്രദേശത്തുകാരുടെ തിന്മയിൽ നിന്നും, വശർരി മാ ഫിഹ, ഇതിലുള്ളതിൻ്റെ തിന്മയിൽ നിന്നും. അൽ മുസ്തദ്റക്. 70. യാത്രക്കിടയിൽ ഒരു പ്രദേശത്ത് ഹാൾട്ട് ചെയ്യാൻ വേണ്ടി ഇറങ്ങിയാൽ അല്ലെങ്കിൽ ലക്ഷ്യസ്ഥാനത്ത് എത്തിയാലും ചൊല്ലുന്ന പ്രാർത്ഥന: അഊദു ബി കലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ്. അഊദു, ഞാൻ കാവൽ തേടുന്നു, ബി കലിമാത്തില്ലാഹി താമ്മാത്തി, അള്ളാഹുവിൻ്റെ സമ്പൂർണ്ണ വചനങ്ങൾ കൊണ്ട്, മിൻ ശർരി മാ ഖലഖ്, അള്ളാഹു സൃഷ്ടിച്ച എല്ലാ തിന്മയിൽ നിന്നും. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട പോയിന്റ്, കലിമാത്തുല്ലാഹ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ വചനങ്ങൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കലാമാണ്. അത് അള്ളാഹുവിൻ്റെ സിഫത്തിൽപ്പെട്ടതാണ്, അത് സൃഷ്ടി അല്ല. സൃഷ്ടികളോട് കാവൽ തേടൽ അനുവദനീയമല്ല. അതിനാൽ തന്നെ അള്ളാഹുവിൻ്റെ കലിമത്തുകൾ എന്നത് അള്ളാഹുവിൻ പെട്ടതാണ്, അള്ളാഹുവിൻ്റെ സിഫത്താണ് അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ കലിമത്തുകൾ കൊണ്ട് കാവൽ തേടിയത് എന്ന് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല ഉൾപ്പെടെ ഖുർആൻ സൃഷ്ടിയല്ല എന്ന അഹ്ലുസുന്നയുടെ വാദത്തിന് തെളിവ് പിടിച്ചതായിട്ട് കാണാം. ശ്രദ്ധിക്കാം, ഈ പ്രാർത്ഥന, അതായത് അഊദു ബികലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ശർരി മാ ഖലഖ് എന്നത് വൈകുന്നേരം 3 തവണ ചൊല്ലൽ പ്രത്യേകം സുന്നത്തുണ്ട്. രാവിലെയും ചൊല്ലൽ സുന്നത്തുണ്ടെന്ന് ചില റിപ്പോർട്ടുകളുണ്ട്. യാത്രയിൽ ഒരു പ്രദേശത്ത് രാത്രി ഇറങ്ങിയാൽ ചൊല്ലുന്ന ഒരു പ്രത്യേക ദിക്ർ, യാ അർദു യാ അർദ റബ്ബി യാ അർദു റബ്ബി വ റബ്ബുക അല്ലാഹ് അഊദു ബില്ലാഹി മിൻ ശർരികി വ ശർരി മാ ഫീകി വ ശർരി മാ ഖുലിഖ ഫീകി വ ശർരി മാ യദിബ്ബു അലൈകി വ അഊദു ബില്ലാഹി മിൻ അസദിൻ വ അസ്വദ വ മിനൽ ഹയ്യതി വൽ അഖ്റബി വമിൻ സാക്കിനിൽ ബലദി വമിൻ വാലിദിൻ വമാ വലദ്. യാ അർദു ഭൂമിയെ, റബ്ബി എൻ്റെ റബ്ബ്, വ റബ്ബുക്കി നിൻ്റെ റബ്ബും അല്ലാഹുവാണ്. ഭൂമിയെ എൻ്റെ റബ്ബും നിൻ്റെ റബ്ബും അള്ളാഹുവാണ്. അഊദു ബില്ലാഹി ഞാൻ അള്ളാഹുവിനോട് കാവൽ തേടുന്നു, മിൻ ശർരിക്കി നിൻ്റെ തിന്മയിൽ നിന്ന്, വ ശർരി മാ ഫീക്കി നിന്നിലെ തിന്മയിൽ നിന്നും, വ ശർരി മാ ഖുലിഖ ഫീക്കി നിന്നിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതിൻ്റെ, അതായത് ഉപദ്രവകാരികളായിട്ടുള്ള ജീവികളൊക്കെ അതിൽ നിന്നുള്ള തിന്മയിൽ നിന്നും, വമൻ ശർരി മാ യദിബ്ബു അലൈക്കി നിൻ്റെ ഉപരിതലത്തിൽ ഉള്ളതിൻ്റെ തിന്മയിൽ നിന്നും, വ അഊദു ബില്ലാഹി ഞാൻ അള്ളാഹുവിനോട് കാവൽ തേടുന്നു, മിൻ അസദിൻ സിംഹത്തിൽ നിന്ന്, വ അസ്വദ പ്രത്യേകതരം പാമ്പാണ് അതിൽ നിന്നും, വമിനൽ ഹയ്യത്തി സാധാരണ എല്ലാത്തരം പാമ്പുകളിൽ നിന്നും, വൽ അഖറബി തേളിൽ നിന്നും, വമിൻ സാക്കിനിൽ ബലദി ഈ നാട്ടിൽ വസിക്കുന്ന ജിന്നുകളിൽ നിന്നും, വമിൻ വാലിദിൻ വമാ വലദ് അതായത് ജനയിതാവിൽ നിന്നും സന്തതിയിൽ നിന്നും, അവിടെ പിശാചിൽ നിന്നും അതിൻ്റെ സന്തതിയിൽ നിന്നും എന്ന് ചില വിശദീകരണങ്ങൾ കാണുന്നുണ്ട്. സുനന് അബി ദാവൂദ്. 72. യാത്ര കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തിയാലുള്ള പ്രാർത്ഥന. തൗബൻ തൗബ ലിറബ്ബിന ഔബ ലാ യുഗാദിറു അലൈനാ ഹൗബ. അതിൻ്റെ ആശയം, അള്ളാഹുവേ നിന്നോട് ഞാൻ തൗബ ചോദിക്കുന്നു, പശ്ചാത്താപം ചോദിക്കുന്നു, റബ്ബിങ്കലേക്ക് ഖേദിച്ചു മടങ്ങിയവന് ഔബ, ദോഷങ്ങളെല്ലാം മായ്ച്ച് എൻ്റെ പാപം പുറത്ത് എൻ്റെ പശ്ചാത്താപം നീ സ്വീകരിക്കണേ എന്ന്. മുസ്നദ് അഹ്മദ്.